എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് പലരും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ ഒരു വ്യക്തി, അത് നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പോഴാ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്താണ്, ആ വ്യക്തി ആയിരിക്കുന്ന സ്ഥാനത്ത് ഹാപ്പിയാണോ, നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഫീലിങ്സ് എന്താണ്, അവരുടെ ചിന്ത എന്താണ് എന്നൊക്കെയാണ് പലരും ചോദിക്കാറുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഞാൻ എടുക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ആ ഒരു വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുമുള്ള അവരുടെ ഒരു ചിന്ത ഒക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക, ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഉണ്ടാവും. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തി, അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, നിങ്ങളെക്കുറിച്ചും നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചുമുള്ള അവരുടെ ചിന്ത. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ഓരോരുത്തരുടെയും സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങൾ ആരെക്കുറിച്ചാണോ ഇത് കാണാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ നിലവിലത്തെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്റ്റിലേക്കോ ബ്രേക്കപ്പിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധത്തിന്റെ ആ ഒരു എന്താ പറയുക ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്ന ഒരു തേർഡ് പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലാണ് ഈ ഒരു വ്യക്തി പോയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തി ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥാനത്ത് ആ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ ഒട്ടും ആ ഒരു വ്യക്തി സാറ്റിസ്ഫൈഡ് അല്ലാത്ത, അല്ലെങ്കിൽ ഇവര് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചായാലും അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ആരാണോ ഏത് situation ആണോ അവിടെ ഈ ഒരു വ്യക്തി ഒത്തിരി സാക്രിഫൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുന്നത് പോരടിക്കുന്ന, അല്ലെങ്കിൽ ഈഗോയൊക്കെയുള്ള ഈ വ്യക്തി അവിടെ വളരെയധികം ഇറിറ്റേറ്റഡ് ആവുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു situation കൂടിയാണ് കടന്നു പോകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി വളരെയധികം ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന ഒക്കെ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നാണ്. അതായത് ആ ഒരു തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു വ്യക്തിക്ക് യാതൊരു രീതിയിലുള്ള കോപ്പറേഷനും കിട്ടുന്നില്ല എന്നുള്ള, യാതൊരു സഹകരണവും ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല. ഈ വ്യക്തി എന്തൊക്കെയാണോ പ്രതീക്ഷിച്ചു പോയത്, അല്ലെങ്കിൽ എന്തൊക്കെയോ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാട്ടിൽ കൂടുതൽ അവിടെ പ്രതീക്ഷിച്ചു പോയ ആ ഒരു വ്യക്തി, പക്ഷെ അവിടെ ഇപ്പോൾ ആ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാതൊരു അവിടെ ഈ ഒരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് തേർഡ് പാർട്ടിക്ക് യാതൊരു സഹകരണവും ഇല്ലായ്മയാണ് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങൾ അവരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു വ്യക്തിക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇതിനകത്ത് കൂടുതലും ആൾക്കാരെന്ന് പറയുന്നത് അറിഞ്ഞുകൊണ്ട് ചെന്ന് പെട്ടുകൊടുത്തു എന്ന് വേണം നമുക്ക് പറയാൻ. അറിഞ്ഞുകൊണ്ട് അപകടത്തിൽ ചെന്ന് ചാടി, അല്ലെങ്കിൽ ട്രാപ്പിൽ കുടുങ്ങി എന്ന് വേണം പറയാൻ. കാരണം നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്നേഹമില്ലാഞ്ഞിട്ടോ ഒന്നും ആയിരുന്നില്ല എന്നുള്ളതാണ്. ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കൂടുതലായിട്ടുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടെ എന്തെങ്കിലും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നു അല്ലെ കിട്ടുമെന്നുള്ള ഒരു ചിന്തയിൽ ഈ വ്യക്തി പോയതാണ്. പക്ഷെ പോയി ഈ ഒരു വ്യക്തി അവിടെ കുടുങ്ങിപ്പോയി, ഇനി അവിടുന്ന് ഒരു മോചനമില്ല എന്നുള്ള ഒരു ചിന്ത വേണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നു. അന്ന് ആ വ്യക്തി കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ചിന്തിക്കാതെ, അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാതെ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഈ ഒരു വ്യക്തി ചെന്ന് ചാടിക്കൊടുക്കുകയാണ് ചെയ്തത്. കാരണം അതിലന്ധമായി പോയൊരവസ്ഥയാണ് ഉണ്ടായത്. ആ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി പോയി ചാടിക്കൊടുത്തത് കൊണ്ട് തന്നെ അവർക്ക് ഇത്തരം ഈ ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ ഇപ്പോഴും നേരിടേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഒരു വ്യക്തിക്ക് അവിടെ വളരെയധികം ഭാരം ചുമക്കേണ്ട, ഓവർ റെസ്പോൺസിബിലിറ്റി ഈ ഒരു വ്യക്തിയുടെ ചുമലിൽ ഉണ്ടാവുന്ന, മറ്റാരും ഒരു സഹായത്തിനില്ലാതെ ഈ ഒരു വ്യക്തി അവിടെ ഓവർ ഭാരം വലിക്കുന്ന, ഓവർ റെസ്പോൺസിബിലിറ്റി വഹിക്കേണ്ടി വരുന്ന situation, അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു ഹെൽപ്പ് ചെയ്യാൻ ഒരു രീതിയിലും, ഒരു മെന്റലി ഫിസിക്കലി ഒരു രീതിയിലും ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരും ഉള്ളതായിട്ട് അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല.
മറ്റുള്ളവരുടെ ഭാരം കൂടി ഈ ഒരു വ്യക്തി വലിക്കേണ്ടി വരുന്ന ഒരു situation, അല്ലെ മറ്റുള്ളവർക്ക് വരുന്ന പ്രശ്നങ്ങളെ കൂടി ഈ ഒരു വ്യക്തിയുടെ ചുമലിലാകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് അവിടെ ഒട്ടും തുടർന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം, അനാവശ്യ റെസ്പോൺസിബിലിറ്റികൾ ഒത്തിരി ഈ വ്യക്തിക്ക് അതിനു വേണ്ടിയിട്ട് മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. ഒട്ടും സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി തുടരുന്നത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ആ വ്യക്തി തുടരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ അതിനെ ഓർത്ത് ഈ വ്യക്തി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി വളരെയധികം ഡിസപ്പോയിന്റഡ് ആണ്. അതായത് ഇപ്പോൾ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നു, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിങ്ങൾ ആ വ്യക്തിക്ക് എത്രമാത്രം സപ്പോർട്ടീവ് ആയിരുന്നു, ആ വ്യക്തിയെ മനസ്സിലാക്കിയിരുന്ന വ്യക്തി നിങ്ങളാണ് എന്നൊക്കെ ആ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ തിരിച്ചറിയുന്ന ഒരു situation കൂടിയാണ് കടന്നു പോകുന്നത്. അത് ഓർക്കുമ്പോൾ ഇപ്പോൾ അവർക്ക് ഭയങ്കര അധികം വിഷമമുണ്ട്, വേദനയുണ്ട്. ഈ ഒരു വ്യക്തി ഇനി എങ്ങനെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ കരുപ്പിടിപ്പിച്ചെടുക്കാം, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, അവരുടെ എനർജി മുഴുവൻ ഇപ്പോൾ അവർ വേസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് ഉപയോഗിക്കുന്നത് ഇപ്പോൾ അതിനു വേണ്ടിയിട്ടാണ്. അതായത് ഈ നിങ്ങളുടെ ബന്ധത്തെ എങ്ങനെ ഇനിയും ഒരു പുനരുജ്ജീവിപ്പിക്കാം, എങ്ങനെ അതിനെ വളർത്താം, എങ്ങനെ അതിനെ ഒരു ലോങ് ലാസ്റ്റിംഗ് അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു ലൈഫ് ലോങ് അവസ്ഥയിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നൊക്കെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നു. ഇപ്പോൾ ആ ഒരു വ്യക്തി തിരിച്ചറിയുന്നുണ്ട്, പെട്ടെന്നുണ്ടാകുന്ന അട്രാക്ഷനുകളിലോ പെട്ടെന്നുണ്ടാകുന്ന വിജയങ്ങളിലോ അല്ല യഥാർത്ഥ ജീവിതവും സന്തോഷവും ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോഴാണ് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ ആ ഒരു വില, കാരണം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഓവർ ബേർഡൻ ആയാലും ഓവർ റെസ്പോൺസിബിലിറ്റീസ് ആയാലും ആ ഒരു സഹകരണമില്ലായ്മ ആയാലും ഒക്കെ ഈ ഒരു വ്യക്തി നിങ്ങളെ ഇപ്പോൾ തിരിച്ചറിയുന്നത്. നിങ്ങൾ ആരായിരുന്നു ഈ ഒരു വ്യക്തിക്ക്, നിങ്ങൾക്ക് ആരായിരുന്നു ഈ ഒരു വ്യക്തി എന്നൊക്കെ ഇപ്പോൾ ഈ ഒരു വ്യക്തി തിരിച്ചറിയും. കാരണം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി അത്ര സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് തീർച്ചയായിട്ടും അവർ ഇപ്പോഴേ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായിട്ടും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് എങ്ങനെ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്, നിങ്ങളതിനെ എങ്ങനെ പ്രതികരിക്കും, ഇനി നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ചെയ്താൽ എങ്ങനെ നിങ്ങൾ പ്രതികരിക്കും എന്നൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു വ്യക്തി നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനെ ഈ ഒരു വ്യക്തിക്ക് പേടിയായ ഒക്കെയുണ്ട്. കാരണം അത്ര പെട്ടെന്നൊന്നും അവിടുന്ന് ഇറങ്ങി പോരാൻ പറ്റുന്ന ഒരു എനർജിയിലല്ല ആ ഒരു വ്യക്തി ഉള്ളത്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അവര് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടാവണം, സെലിബ്രേഷൻ ഉണ്ടാവണം, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്നുള്ളത് തീർച്ചയായിട്ടും അവർ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയോടുകൂടി ആറ്റിറ്റ്യൂഡോടുകൂടി അവരിപ്പോൾ അത് ചിന്തിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, അവർക്ക് തന്നെ ഒരു തോന്നലുണ്ട്, നിങ്ങൾക്ക് നീതി തന്നിട്ടില്ല, നിങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല, നിങ്ങളോട് ചെയ്തത് അന്യായമാണ് എന്ന് ആ വ്യക്തി ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് അവർ കാണിച്ചത് തെറ്റായി പോയി എന്ന്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് കാണിച്ചത് നീതികേടായി പോയി എന്ന്, നിങ്ങളായിരുന്നു ശരി എന്നുള്ളത് ഇപ്പോൾ അവര് തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോഴാണ് അവരത് തിരിച്ചറിയുന്നത്. അപ്പൊ നിങ്ങളുടെ ഭാഗത്തായിരുന്നു ശരി, അപ്പൊ നിങ്ങൾക്ക് ന്യായം കിട്ടണം, നിങ്ങൾക്ക് നീതി കിട്ടണം എന്ന് ഇപ്പോൾ ആ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് ഇപ്പോഴാണ് അവരുടെ ആ ഒരു മനസ്സിനെ ബാധിച്ചിരുന്ന ആ ഒരു അന്ധത ഇല്ലാണ്ടായി മാറിയത്, അല്ലെങ്കിൽ അത് അഴിഞ്ഞു വീണത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനസ്സിനെ ബാധിച്ച അന്ധതയിൽ നിന്നാണ് ശരിയായിട്ടുള്ള കാഴ്ചയെ മറച്ചുകൊണ്ട് ഈ ഒരു വ്യക്തി മറ്റൊരു തേർഡ് പാർട്ടിയിലേക്ക് പോയി. പക്ഷെ ഇപ്പോൾ അവരുടെ ആ ഒരു അന്ധത മാറിയിരിക്കുന്ന situation, ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിനെ വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ പറയുന്നു, ഈ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകണം, ഈ ബന്ധത്തിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം, സ്നേഹത്തിൽ ഒരു പുതിയ കാഴ്ചപ്പാടും പുതിയൊരു യാത്രയും ഉണ്ടാവണം എന്നൊക്കെ ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ വളരെ ഇമോഷണലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങളോട് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ഗിവിങ് ആൻഡ് റിസീവിങ് ആണ്. നിങ്ങൾക്ക് തരാനും സ്വീകരിക്കാനും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തരാനും നിങ്ങളിൽ നിന്ന് സ്വീകരിക്കാനും ആ ഒരു വ്യക്തിയുടെ മനസ്സിപ്പോൾ വെമ്പുന്നതായിട്ട് അല്ലെ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി അവര് പല രീതിയിൽ ശ്രമിക്കുന്നതായിട്ടാണ്, അവരുടെ എല്ലാ കഴിവുകളെയും എടുത്ത് അതിനു വേണ്ടി അവർ പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റെല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പൊ ഈ ഒരു വ്യക്തി ഇതാണിപ്പോൾ ചിന്തിക്കുന്നത്, നിങ്ങളിലേക്ക് എങ്ങനെ തിരിച്ചു വരാം, അതിനു വേണ്ടിയിട്ട് കാര്യങ്ങളെ ഈ വ്യക്തി ഏകീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. കാരണം ഇപ്പൊ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തിരിച്ചെത്തുക, പഴയതുപോലെ നിങ്ങളോടൊപ്പം ഒരു ന്യൂ ബിഗിനിങ് ബന്ധത്തിലുണ്ടാവുക, സ്നേഹത്തിൽ അൺകണ്ടീഷണലായ ഒരു ലവ് നിങ്ങൾക്ക് തരിക, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും എന്ത് അതിനുവേണ്ടി ചെയ്താലും നിങ്ങളേക്ക് തിരിച്ചു വരണം. കാരണം അവർക്ക് ഇതുവരെ പറഞ്ഞല്ലോ മനസ്സിന് ബാധിച്ചിരുന്ന അന്ധത മാറിയെന്ന്. അപ്പൊ അതിനുവേണ്ടി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ട കാര്യങ്ങൾക്ക് വേണ്ട എഫേർട്ട് എടുക്കുകയും അതിൽ കോൺസെൻട്രേഷൻ കൊടുക്കുകയും ചെയ്യുന്ന ഒരു എനർജി. തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും, അവരുടെ വിഷ് ഫുൾഫിൽ ചെയ്യുമെന്നാണ് സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളും ആഗ്രഹിക്കുന്നത് ഈ ഒരു വ്യക്തി തിരിച്ചു വരണം എന്ന് തന്നെ ആയിരിക്കാം. അപ്പോ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തില് സന്തോഷവും സമാധാനവും ഒക്കെ, അതായത് ആഗ്രഹങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെന്റ് ആണ്, ആഗ്രഹങ്ങളുടെ ഒരു ഫുൾഫിൽമെന്റ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ നിലവിലത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ആ ഒരു വ്യക്തി ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത തലങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയെ മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും പോകേണ്ട ഒരവസ്ഥ, ആ വ്യക്തി മനസ്സിൽ കണ്ടുപോയ സ്വപ്നങ്ങളൊക്കെ വെറും മിഥ്യയായിരുന്നു എന്നിപ്പോ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം. നിങ്ങളായിരുന്നു ശരി, നിങ്ങളായിരുന്നു അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പാർട്ട്ണർ, അല്ലെങ്കിൽ ഏറ്റവും സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ള വ്യക്തി എന്നൊക്കെ ആ ഒരു വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി. അതേപോലെ തന്നെ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളെ പല രീതിയിലും അറിയാനായിട്ടും മനസ്സിലാക്കാനായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ടും ഒക്കെ ശ്രമിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയ, ജീവിതത്തിൻ്റെതായ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ട് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയൊരു സാഹചര്യത്തിലായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നത് എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങളൊരു പക്ഷേ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി പോലും ആദ്യമൊന്നും അനുവദിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളുടെ അനുവാദം പോലും ഇല്ലാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നുകൂടി എന്ന് വേണം സത്യത്തിൽ പറയാൻ. കാരണം അങ്ങനത്തെ കാട്ടിക്കൂട്ടലുകളായിരുന്നു ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി അല്ലെ നിങ്ങളിലേക്ക് അടുക്കാൻ വേണ്ടി ആ ഒരു വ്യക്തി ചെയ്തിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പിന്നെ ആ വ്യക്തി പറഞ്ഞ ഈ ഒരു അബദ്ധത്തിൽപ്പെട്ട് മാറിപ്പോയ ഒരു വളരെ സങ്കടകരമായ അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ നിങ്ങൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയെ, കാരണം നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി നിന്നിരുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരുന്ന ഒരു വ്യക്തി ആയിരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിക്ക് ലോകത്തിൽ മറ്റേ ഒരു മനുഷ്യർക്കും കൊടുക്കാത്ത ഒരു സ്ഥാനവും പ്രാധാന്യവും സ്നേഹവും ഒക്കെ നൽകി പ്രൊട്ടക്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊണ്ട് നടന്നിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ലൈഫിൽ നിന്ന് അകന്നു പോകണമെന്നില്ല. പക്ഷേ നിങ്ങൾക്കും അറിയാം ഈ ഒരു വ്യക്തി പോയിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കാണെന്ന്. അപ്പൊ പലപ്പോഴും നിങ്ങളും ചിന്തിക്കാറുണ്ട്, ഈ ഒരു ബന്ധം വിട്ടു ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയ ഒരു വ്യക്തിയാണ്, ഈ വ്യക്തിയെ വിട്ടു പോകുന്നതായിരിക്കും നല്ലതെന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുമ്പോഴും നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സോളുകൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. ഒരു സോൾമേറ്റ് ജേണിയിലൊക്കെ പോകുന്നതെന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അതായത് അത്രത്തോളം നിങ്ങളുടെ സോളുകൾ തമ്മിൽ കണക്ട് ആവുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി തിരിച്ചു വരണമെന്ന് നിങ്ങൾ കുറെ പേരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ situation എന്താണ്, ആ ഒരു വ്യക്തി തിരിച്ചു വരുമോ എന്നൊക്കെ ആഗ്രഹിക്കുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ കുറെ പേരൊക്കെ ഇതിനകത്ത് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി എന്താണെന്ന് വെച്ചാൽ പോയ വഴിക്ക് പൊക്കോട്ടെ, ഇനി എനിക്ക് ആ വ്യക്തി ആവശ്യമില്ല എന്നൊക്കെ ചിന്തിക്കുമ്പോഴും ആ വ്യക്തി നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് പോയ അല്ലെങ്കിൽ നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ട് പോയതിന് ആ വ്യക്തിക്ക് എന്തെങ്കിലും ഫലം കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഈ റീഡിങ് കാണുന്ന ആൾക്കാരുമുണ്ട്. കാരണം അത്രത്തോളം നിങ്ങൾ ഒറ്റപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് വന്നിട്ട് പിന്നെ നിങ്ങളെ ഒറ്റയ്ക്കാക്കി പോയി നിങ്ങളെ ഏറ്റവും വേദനയുടെ ഏറ്റവും എന്താ പറയുക ഡീപ്പർ ലെവലിലേക്ക് കൊണ്ടുവിട്ടിട്ട് പോയതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയും അതുപോലെയൊക്കെ അനുഭവിക്കണമെന്ന് നിങ്ങളിൽ ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു വ്യക്തിയുടെ ഈ എടുത്തുചാട്ടം മൂലം ഈ ഒരു വ്യക്തി ചെന്ന ട്രാപ്പിൽ പെട്ടുപോയതാണ്. ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഇപ്പോൾ അവരെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഇതിനൊരു ക്ലാരിറ്റി എന്താണെന്നുള്ളത്. ആഹാ, ട്രാൻസ്ഫോർമേഷൻ. ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ബന്ധത്തെ ഡീപ്പർ ലെവലിലേക്ക് കൊണ്ടുപോകണം, നിങ്ങളുടെ ബന്ധം ഒരു ഡീപ്പർ ലെവലിലാവണം, ഈ ഒരു ബന്ധത്തിന് ഈ സ്നേഹത്തിന് വളരെയധികം മാറ്റം സംഭവിക്കണമെന്നും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നും ഈ ഒരു വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നു. ബന്ധത്തിൽ ഊഷ്മളത കൊണ്ടുവരണം, ബന്ധം ഡീപ്പർ ലെവലിലേക്ക് പോകണം എന്നൊക്കെ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
പക്ഷെ നിങ്ങൾ ചിലരൊക്കെ എങ്കിലും ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം പറഞ്ഞല്ലോ, ഇത് വേണ്ട, ഇനി ഇതിനെ സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ഇനി ഇതിനെ ലൈഫിലേക്ക് പുതിയത് എന്തെങ്കിലും വരണം എന്നുണ്ടെങ്കിൽ എനിക്ക് പഴയതിനെ let go ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു ചിന്തയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് ഇതിനെ സറണ്ടർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ ചിന്തയുള്ളവർ പിന്നെ വീണ്ടും തിരിച്ചിതിലേക്ക് വരരുത്, അങ്ങനെ മുന്നോട്ട് പോയിക്കൊള്ളുക. നിങ്ങളുടെ ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിന്റെ മനോഹരമായൊരു തുടക്കത്തിന് അത് തന്നെയായിരിക്കും നല്ലത്. അപ്പൊ അങ്ങനെ ചിന്തയുള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് തന്നെ ശ്രമിക്കുക. അപ്പൊ എന്ത് തന്നെയായാലും നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുന്നു, ഇനിയിപ്പോ ഈ ഒരു ബന്ധത്തിൽ തുടരണോ അല്ല ഈ ഒരു ബന്ധം വിട്ടുപോകണോ, എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് നോക്കുക. എന്ത് കാരണത്താലാണ് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങൾ ഫീൽ ചെയ്യുന്ന അവസ്ഥ എന്താണോ, ഇനിയിപ്പോ വിട്ടുപോകണമെന്നാണെങ്കിലും അല്ല ഈ ഒരു വ്യക്തി ലൈഫിൽ തിരിച്ചു വന്ന് തുടരണമെന്നാണെങ്കിലും എന്ത് കാരണത്താലാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് നോക്കി ഒരു തീരുമാനം എടുക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഇനി വേണ്ട എന്നുണ്ടെങ്കിൽ വീണ്ടും തിരികെ ഇതിലേക്ക് വരാതെ നിങ്ങൾ ഈ ബന്ധത്തെ സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോവുക. എന്ത് തന്നെയായാലും നിങ്ങൾ ഇനിയിപ്പോൾ ഇതിനെ സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോയാലും നിങ്ങളുടെ ലൈഫ് ഒരു നല്ല ബിഗിനിങ് തന്നെയാവും. നല്ല റിലേഷൻഷിപ്പ് ആയാലും നല്ല വ്യക്തികളായാലും നിങ്ങളുടെ ലൈഫിലേക്ക് വരിക തന്നെ ചെയ്യും. അല്ല ഈ ബന്ധത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത്, അവര് നിങ്ങളെ ഒരിക്കലും വിട്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴവരവരുടെ തെറ്റുകളെ മനസ്സിലാക്കി തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും നിങ്ങൾ ഈ ഒരു റീഡിങ് കണ്ടിട്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങളൊരു തീരുമാനം എടുക്കാൻ ചെയ്യുന്നതിന് മുന്നേ, അങ്ങനെ തീരുമാനം എടുക്കുന്നതിന് മുന്നേ let go ചെയ്യാനായാലും തുടരാനായാലും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് നോക്കി നിങ്ങൾ കാര്യങ്ങളെ ഒന്ന് വ്യക്തത വരുത്തി കാരണങ്ങളെ ഒന്ന് മനസ്സിലാക്കി ശരിയായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. എന്തു തന്നെയായാലും നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങളുടെ ബന്ധത്തിലെ ഫ്യൂച്ചർ, അതിപ്പം നിലവിലത്തെ തുടരുകയാണ്, ഒരു ന്യൂ ബിഗിനി വേറൊരു ബന്ധം വരികയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് നല്ലത്, സത്യം. കാരണം നിങ്ങൾക്ക് ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ഒരു എനർജി വെച്ച് നമുക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ബന്ധം, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തെ ബന്ധം എന്ന് പറയുന്ന, ആയിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്ന നിങ്ങളോട് അത്ര ആഴത്തിലേക്ക് നിങ്ങൾ ബന്ധം പോകേണ്ട വ്യക്തി തന്നെയാണ്, അല്ലെ ആ ഒരു ഡീപ്പർ ലെവലിലേക്ക് പോകേണ്ട ഒരു ബന്ധത്തിലായിരിക്കേണ്ടവരാണ് നിങ്ങൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് ഗൈഡൻസ് നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.